ശൈഖുന എല്ലാ കാര്യങ്ങളിലും അധികാരമുള്ള അൽ ഖുതുബ് അൽ ഗൗസായി വന്നിട്ടുള്ളവരാണ്. അതുകൊണ്ടാണ് ശൈഖുന നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു സ്ഥലത്ത് നിന്നുകൊണ്ട് വ്യത്യസ്ത ദേശങ്ങളിൽ ഒരേ സമയം ഹജ്ജിന് പോകുന്നിടത്ത് അവിടെയും വെള്ളിമാടുകുന്ന് ബീരാൻ കോയ ഹാജി സൗദിയിൽ ജയിലിൽ കിടക്കുമ്പം അവിടെ പോയി അവരെ കൈപിടിച്ച് ജയിലിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവരാനും ശൈഖുന ഇവിടെ നിന്നുകൊണ്ട് തന്നെ വ്യത്യസ്ത കാര്യങ്ങൾ മലബാർ ഹസൻ ഗുരുക്കളെ ഇവിടെ നിന്ന് തന്നെ പറഞ്ഞയച്ച് ഹജ്ജിന് വേണ്ടി പൈസയില്ലാതെ പറഞ്ഞയച്ച് അവിടെ രാജാവിൻ്റെ കൊട്ടാരത്തിൽ ഇവിടെ നിന്ന് തന്നെ ജോലി പ്രഖ്യാപിച്ച് അങ്ങനെ എത്ര എത്ര സംഭവം, ഒരുപാട് സംഭവം. നമ്മുടെ ഈ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ മാസം വഫാത്തായി പോയ പി സി തങ്ങൾ പാലക്കുറ്റി, അവരൊക്കെ ശൈഖുന തന്നെ ഇവിടെ നിന്ന് അയക്കുകയാണല്ലോ. ശൈഖുന അവർക്ക് ജോലി ശൈഖുനയാണ് കൊടുക്കുന്നത്. നോക്കുങ്ങൾ അത്ര എത്ര സംഭവങ്ങൾ വ്യത്യസ്ത ദേശങ്ങളിൽ ശൈഖുന കാര്യങ്ങൾ ഇടപെട്ട് ചെയ്തത്. എണ്ണി എണ്ണി നമുക്ക് പറയാൻ എത്രയോ സംഗതി. പി സി തങ്ങൾ പറയാണ് ശൈഖുന അടുക്കൽ ഒരിക്കൽ പോകുമ്പോൾ എന്താ ജോലി എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഹോട്ടലാന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശൈഖുന പറയാം അത് നമുക്ക് വേണ്ട. പിന്നെ ഒരു വട്ടം പോയപ്പോൾ എന്താ ജോലി അപ്പോൾ കരിക്ക് കച്ചവടമാന്ന് പറഞ്ഞു. അപ്പോഴും ശൈഖുന പറയാം അത് നമുക്ക് വേണ്ട. പിന്നെ ഒരു വട്ടം പോയപ്പോൾ ട്രാവൽസാണ് പണി എന്ന് പറഞ്ഞാൽ അപ്പോഴും ശൈഖുന പറഞ്ഞാൽ നമുക്ക് വേണ്ട. ഇങ്ങനെ ഇതൊക്കെ വിഷമം കേട്ട് വിഷമിച്ച തങ്ങൾ പിന്നെ ശൈഖുനായോട് ചോദിച്ച് പിന്നെ എന്താ വേണ്ടിയെന്ന്. അപ്പോൾ ശൈഖുന പറയാം അബുദാബിയിൽ പോയി പള്ളിയിൽ നിൽക്കുക. അപ്പോൾ തങ്ങൾ ചോദിക്കുക അതിന് ഞാനൊന്നും പഠിച്ചിട്ടില്ലല്ലോ. അപ്പോൾ ശൈഖുന പറയാം അതൊക്കെ പിന്നെ ആകാം. പിന്നെ ശൈഖുന പറഞ്ഞ പോലെ അവർ അബുദാബിയിൽ പോണുണ്ട്. അബുദാബിയിൽ പോയി അടുത്തിയപ്പോൾ പിന്നെ ശൈഖുന പള്ളിയിൽ നിൽക്കാൻ പറഞ്ഞ കാര്യമൊന്നും തങ്ങൾക്കോർമ്മല്ല. പിന്നീട് തങ്ങളങ്ങനെ നടന്നു പോകുന്ന സമയത്ത് ഒരു സ്ഥലത്ത് അസറിൻ്റെ സമയമായപ്പോൾ ഒരു പള്ളിയിൽ കയറി, നിസ്കാരത്തിൻ്റെ സമയമായപ്പോൾ അവിടെ കയറിയിട്ട് അവിടെ നിസ്കരിക്കാൻ ആളെ കാണാറുന്നപ്പോൾ അവിടെയുള്ള ഒരാൾ തങ്ങളെ ഇമാമ് നിർത്തുകയാണ്. ആ ഇമാം നിർത്തിയത് മുതൽ വിശാലമായിട്ട് ഇപ്പോൾ സമയം ദീർഘിച്ചുകൊണ്ട് ഞാൻ പറയുന്നില്ല, വിശാലമായിട്ട് തങ്ങളവിടെ ഇമാമായി വരുന്നത് വരെയുള്ള സംഗതികൾ, അവിടുത്തെ മന്ത്രിയായിരുന്ന ഖസ്റജിയുമായി തങ്ങൾ ബന്ധപ്പെടുന്ന സാഹചര്യങ്ങൾ, അതൊക്കെ ഈ പുസ്തകത്തിൽ ശൈഖുനായുടെ മനാഖിബ് പറയുന്ന ശൈഖുൽ മശായിഖ് സി എം വലിയുല്ലാഹി കറാമത്തുകളും അനുഭവങ്ങളും എന്ന് എ പി ഉസ്താദ് പേര് നിർദ്ദേശിച്ചു കൊടുത്തുകൊണ്ട് എഴുതിയ ഈ പുസ്തകത്തിൽ കൈക്കൂട്ടം ഷംസുദ്ദീൻ മുസ്ലിയാർ പറയുന്നുണ്ട് പി സി തങ്ങളെ സംഭവം തങ്ങൾ തന്നെ പറയുന്നത് നമ്മൾ കേട്ടിട്ടുള്ളതാണല്ലോ ഈ സംഭവം. അപ്പോൾ ആ രൂപത്തിൽ വിവിധ ദേശങ്ങളിലുള്ള വിവിധ ആളുകളുടെ കാര്യങ്ങളൊക്കെ ഇവിടെ നിന്ന് നിയന്ത്രിച്ച് തീരുമാനം പറഞ്ഞ് നിയന്ത്രിച്ച ആളാണ് ശൈഖുന. മജീദ് ഉസ്താദ് ഈ കിതാബിൽ പറഞ്ഞ ഒരൊറ്റ സംഭവം പറഞ്ഞ് ദീർഘിച്ചത് കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. നമ്മുടെ താമരശ്ശേരിയിൽ ജീവിച്ചിരുന്ന ശൈഖുനായുടെ കൂടെ വാക്കിയാത്തിൽ പഠിച്ചൊരു പണ്ഡിതനാണ് സി ടി ഖാസിം ബാഖവി. അവർ ഗൾഫിൽ ജോലി ചെയ്യാൻ വേണ്ടി പോയി. ശൈഖുനയായിട്ട് നല്ല ബന്ധമാണ് അവർക്ക്. അവർ ശൈഖുനാക്ക് ഇങ്ങനെ കത്തെഴുതാറുണ്ട്. അപ്പോൾ സി ഖാസിം ബാഖവി ഉസ്താദ് ശൈഖുനാക്ക് ഇങ്ങനെ കത്തെഴുതിക്കൊണ്ടിരിക്കപ്പോൾ മൂപ്പർക്ക് അവിടെ ബലദിയാലാണ് ജോലി. റോഡ് സൈഡിൽ ജോലി വലിയ പ്രയാസമാണ്, നല്ല ശക്തമായ ചൂടുണ്ടാവും. രണ്ട് മണിയോളം ജോലി ചെയ്യുമ്പോൾ നല്ല ചൂട് സഹിക്കാനേ കഴിയണില്ല. അങ്ങനെ ശൈഖുനാക്ക് ഈ ജോലിൻ്റെ പ്രശ്നം പറഞ്ഞുകൊണ്ട് കത്തേക്കാണ്. വശക്ക സദീഖുൽ ബാഖവി ലിശൈഖിനാ ഫി റിസാലത്തിൻ.
അൻ മശഖത്തി അഹ്വാലി അമലിഹി ഫി സഊദിയ, സൗദിയിലെ ജോലിയിലുള്ള പ്രയാസം പറഞ്ഞിട്ടാ. കാരണം ലി അന്ന അമലഹുൽ വലീഫി അലാ ഷവാരി സൗദി, സൗദിയിലെ റോഡ് സൈഡിലൊക്കെയാണ് ജോലി, അതുകൊണ്ടുള്ള ആ ചൂടത്തുള്ള പ്രയാസം. അങ്ങനെ ശൈഖുന സാധാരണ പോലെ മറുപടി അയക്കാണ്, നാളെ മുതൽ നിങ്ങൾ ജോലിക്ക് പോകേണ്ടതില്ല. ഇതാണ് ഷെയ്ഖുനയുടെ മറുപടി. അങ്ങനെ പ്രയാസമൊക്കെ പറഞ്ഞ് കത്തെഴുതിയപ്പോൾ തിരിച്ച് ഷെയ്ഖുന അവിടെ അടുത്തുണ്ടായിരുന്ന ഒരു പണ്ഡിതൻ, ഒരു ഉസ്താദ്, നമുക്കൊക്കെ പരിചയത്തിലുള്ള ഒരു ഉസ്താദിനെ കൊണ്ട് ഷെയ്ഖുനെ എഴുതിപ്പിക്കുകയാണ്, നാളെ മുതൽ ജോലിക്ക് പോകണ്ട. ഈ കത്ത് അയച്ചു. സൗദി അറേബ്യയിൽ ജോലി ചെയ്യുന്ന സി ടി ഖാസിം ബാഖവി ഉസ്താദിന് കത്ത് കിട്ടി. ഒരു ദിവസം രാത്രിയാണ് കത്ത് കിട്ടുന്നത്. കത്ത് കിട്ടി രാത്രി വലിയ പരിഭ്രാന്തിയായി. ഷെയ്ഖുനതിൽ എഴുതിയ നാളെ മുതൽ ജോലിക്ക് പോകണ്ടെന്നാണല്ലോ, അപ്പം ഇനി എന്ത് ചെയ്യും? സൗദിയിലാണുള്ളത്. വലിയ പ്രയാസമായി, റൂമിലൊക്കെ ഇങ്ങനെ തലേന്ന് ഉറക്ക് വരുന്നില്ല, ആകെ ഇങ്ങനെ ബേജാറായി ഇങ്ങനെ നിൽക്കുകയാണ്. സാധാരണ പോലെ രാവിലെ എഴുന്നേറ്റ് ബാഖവി വക്കാനൽ ബാഖവി യഹ്ളുറു ഫി മസ്ജിദി ഫി മസ്ജിദിൻ ഖരീബിൻ ലിഗുർഫതിഹി ലിസലാത്തിൽ ഫജ്ർ മഅൽ ജമാ, സാധാരണ ജമാഅത്തായി നിസ്കരിക്കാൻ സുബഹിക്ക് പോവലുണ്ട്. അങ്ങനെ ആ ദിവസവും പോയി. ഫബിദാലിക്കൽ യൗം ഹളറ ലിസലാത്തിൽ ഫജ്രി മഅൽ ജമാഅ, ജമാഅത്തിന് പോയ സമയം വഹളറ ലിസലാത്തിൽ ജമാഅത്തി മുദീർ ശരിക്ക, നമ്മളെ കമ്പനീൻ്റെ മാനേജറും ഓലെ കൂടെയുള്ള ആൾക്കാരൊക്കെ കടന്ന് ജമാഅത്തിനുണ്ട്. അയാൾ ഉറക്കെ വിളിച്ചു പറയണം, വആലല്ല മുദീറു മനിൽ ഖാസിമുൽ ഹിന്ദി, ആരാണ് ഖാസിമുൽ ഹിന്ദി എന്ന് പള്ളിയിൽ വെച്ച് ചോദിക്കുക. അപ്പോൾ ബാഖവി ചെന്നിട്ട് ഞാനാണെന്ന് പറഞ്ഞ് ആ സമയത്ത് ഇയാൾ പറഞ്ഞു, ലാ തദ്ഹബ് ഇലാ അമലിക മിൻ ഹാദൽ യൗം ഫൻതളിർ ഫി ഗുർഫതിക, ഇന്ന് മുതൽ ഇനി ജോ ഇന്നിങ്ങി ജോലിക്ക് പോണ്ട, റൂമിലിരുന്നോ, നമ്മളെ റൂമിക്ക് വരും എന്ന് നിർദ്ദേശിക്കുക. എന്നിട്ട് റൂമിൽ റൂമിൽ നിൽക്കാൻ വേണ്ടി പറയാ. ഖാസിം ബാഖവിക്ക് അത്ഭുതമായി, ഷെയ്ഖുനാണെന്ന് എന്നോ കത്തയച്ചിട്ടുണ്ടാവൂലേ, ഈ കത്ത് ഏത് ഡേറ്റിനാണ് ഇവിടെ എത്തുക, ഏത് ദിവസമാണ് ഖാസിം ബാഖവിയുടെ കയ്യിലേക്ക് ഇനി ആ കത്ത് കൊണ്ടുവന്ന് ബോക്സിൽ ഇടപെട്ടാൽ ആ ബോക്സിൽ നിന്ന് എന്നാണ് ഖാസിം ബാഖവി ബോക്സ് നോക്കിയിട്ട് കത്ത് പുറത്തേക്ക് എടുക്കുക? ഇതാ കിട്ടിയ ദിവസം നാളെ മുതൽ ജോലിക്ക് പോകണ്ട എന്നാണ് കാണുന്നത്. അതേ പിറ്റേ ദിവസമാണ് സുബഹിക്ക് പോണത്. ആ ദിവസമാണ് കമ്പനിയുടെ മാനേജർ ഇന്ന് പോണ്ടെന്ന് റൂമിലിരുന്നോളി എന്ന് മൂപ്പരോട് പ്രത്യേകം പറയുന്നത്. അങ്ങനെ ചുരുക്കി പറയട്ടെ, അവരും അവരെ പ്രതിനിധികളൊക്കെ വന്ന് ഖാസിം ബാഖവിനോട് സംസാരിച്ചു. സംസാരിച്ചിട്ട് ചോദിച്ചു, എൻ്റെ കപ്പൽ നഷ്ടപ്പെട്ട വിവരങ്ങൾ അറിഞ്ഞിട്ടില്ലേ? മുതലാളി കഫീൽ പറയാണ്, ഞാൻ അറിഞ്ഞിക്കണ്, പത്രത്തിലൂടെ അറിഞ്ഞിക്കണ്, എന്നാൽ നിങ്ങളടുത്ത് അത് രക്ഷപ്പെടുത്താനുള്ള എന്തോ ഒരു പരിപാടി ഉണ്ടെന്നാണ് എനിക്ക് വിവരം കിട്ടിയത്, അതുകൊണ്ട് എൻ്റെ കപ്പൽ രക്ഷപ്പെടുത്തി തരാനുള്ള പരിപാടി വേണോ, അത് ചെയ്തു തരണമെന്ന് പറഞ്ഞു. അപ്പം ഖാസിം ബാഖവി പറയുന്നുണ്ട്, അതിന് വേണ്ടി അസ്മാകാർക്കൊക്കെ പ്രത്യേകിച്ച് ചില സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ അസ്മാവൊക്കെ ചെയ്യാൻ, ഇന്നതിന്നതൊക്കെ വാങ്ങണം എന്ന് പറഞ്ഞപ്പോൾ മൂപ്പര് പറഞ്ഞ്, നിങ്ങൾക്ക് ഇനി നാട്ടിലേക്ക് പോയിട്ട് ഇന്ത്യയിലേക്ക് പോയിട്ട് സാധനം വാങ്ങിക്കൊണ്ടുവരണമെങ്കിൽ നിങ്ങൾ പോയി പോയി വന്നോളൂ, എല്ലാ ചിലവും നമ്മൾ ചെയ്യൂ എന്ന് വരെ പറഞ്ഞു. അപ്പം ഖാസിം ബാഖവിയും അവരും തമ്മിലൊരു കരാർ നടന്നു. മജീദ് ഉസ്താദ് അതിൽ സൂചിപ്പിക്കേണ്ട വബൈനഹുമാ ഉഹൂദുൻ വമവാസിഖ് ബിറദ്ദി സഫീനതി ഇലൽ മുദീർ, ആ കപ്പൽ തിരിച്ചെത്തിക്കും എന്ന് പറഞ്ഞുകൊണ്ടൊരു കരാറാണ്. ഈ കമ്പനിയുമായി ബന്ധപ്പെട്ട മുതലാളിയോട് ഖാസിം ബാഖവി പറയാണ്, ഞാൻ പറഞ്ഞ പോലെ ചെയ്യാണ്, ഇരുപത്തൊന്ന് ദിവസത്തിനുള്ളിൽ കപ്പൽ നമ്മളിവിടെ എത്തിച്ചിരിക്കും. കപ്പൽ എത്തിച്ചിട്ടാണെങ്കിൽ ഒരുപാട് ഓഫറുകൾ അദ്ദേഹം പറയുന്നുണ്ട്. ഇവിടെ ഒരു ഫ്ലാറ്റിൽ തന്നെ നിങ്ങൾക്ക് താമസിച്ച് നിങ്ങൾ ജോലിക്ക് പോകണ്ട, ഇപ്പം മുന്നൂറ്റി അമ്പത് റിയാലാണ്, അന്നത്തെ മുന്നൂറ്റി അമ്പത് റിയാലാണ് പറയുന്നത്.
ശമ്പളം കിട്ടുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് റിയാല്, മാസം മാസം റൂമിലേക്ക് ഇങ്ങനെ എത്തും, കാറും ഡ്രൈവറൊക്കെ തരും എന്നൊക്കെ ഒരുപാട് ഓഫറുകൾ കാസിം ബാഖവിയോട് പറയുന്നുണ്ട്. അപ്പോൾ കാസിം ബാഖവി പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ അതൊക്കെ എഴുതണം എന്ന് പറഞ്ഞ് എഴുതി വാങ്ങുന്നൊക്കെ ഉണ്ട്. ഇരുപത്തൊന്ന് ദിവസത്തിനുള്ളിൽ ഇത് എത്തിക്കും എന്ന് പറയുന്നുണ്ട്. പറഞ്ഞ പോലെ കാസിം ബാഖവിക്ക് അതൊക്കെ കിട്ടി. ഇതൊക്കെ പറഞ്ഞു കാസിം ബാഖവി അത് സ്വീകരിച്ചോ ഇല്ല എന്നുള്ള വിഷയം, കാസിം ബാഖവി അവിടെ താമസിക്കുന്നുണ്ട്, ശമ്പളമൊക്കെ കിട്ടിയിട്ടുണ്ട്, കാറും ഡ്രൈവറൊന്നും കാസിം ബാഖവി സ്വീകരിച്ചിട്ടില്ല, അത് മറ്റൊരു വിഷയം. ഞാൻ പറഞ്ഞു വരുന്നത് ഷെയ്ഖുന ഒരൊറ്റ വാക്ക്, നാളെ മുതൽ നിങ്ങൾ ജോലിക്ക് പോകേണ്ടതില്ല. ജോലിക്ക് തൻ്റെ ഒരു കൂട്ടുകാരൻ്റെ ജോലിയുടെ ഒരു പ്രയാസം ഷെയ്ഖുനായോട് പറഞ്ഞപ്പോൾ ഷെയ്ഖുന ഇവിടെ നിന്ന് കത്തയക്കാണ്, നാളെ മുതൽ ജോലിക്ക് പോകേണ്ടതില്ല. അത് ഇവിടെ നിന്ന് കത്ത് സാധാരണ പോകും പോലെ പോയി അവിടെ ബോക്സിൽ വീണ് എന്നാണോ കാസിം ബാഖവി ആ ബോക്സിൽ നിന്ന് ആ കത്തെടുക്കുന്നത്? ആ എടുത്ത് നാളെ മുതൽ പോകണ്ടെന്ന് പറയുമ്പം പിറ്റേ ദിവസം സുബീക്ക് ജമാഅത്തിന് പോകുമ്പോൾ തന്നെ കമ്പനിയുടെ മുദീർ വന്നിട്ട് ഇന്ന് റൂമിലിരുന്നോളി, ഞങ്ങൾ റൂമിക്ക് വരും, പണിക്ക് പോകണ്ടെന്ന് പറയാൻ. ഇതാണ് ഷെയ്ഖുന. അടക്കവും മനക്കവും അറിഞ്ഞ് ഓരോ സമയത്ത് ഓരോരുത്തർക്ക് വേണ്ടത് അതാത് സമയത്ത് നൽകി എല്ലാ കാര്യങ്ങളും സസൂക്ഷ്മം നിരീക്ഷിച്ച് എല്ലാ കാര്യങ്ങളിലും ഇടപെട്ട്, അത് ഈ ലോകത്തിൻ്റെ ഏത് ദേശങ്ങളിലായെങ്കിലും ഏത് പ്രദേശങ്ങളിലായെങ്കിലും എല്ലാം അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന രീതിയായിരുന്നു ഷെയ്ഖുനായുടേതുണ്ടായിരുന്നത്. പി സി തങ്ങൾ തന്നെ പറയുന്നുണ്ട്. പി സി തങ്ങൾ ഒരു സമയം ഒരു അറബിയുമായിട്ട് ഷെയ്ഖുനായുടെ അടുക്കലേക്ക് ചെന്നു. ഷെയ്ഖുനായുടെ അടുക്കൽ കയറി ചെല്ലുമ്പോൾ ഷെയ്ഖുന ചോദിക്കുക, അൻത മിനൽ യമൻ, നിങ്ങൾ യമൻ എന്നുള്ള ആളാണല്ലേ? അപ്പോൾ അറബി പറഞ്ഞു നഅം. ഷെയ്ഖുനാൻ്റെ അടുത്ത ചോദ്യം, അൻത മിനൽ അദൻ, അപ്പോൾ അദനിലെ, യമനിലെ അദനിലാണോ? അപ്പോൾ അറബി പറയാം നഅം. ഷെയ്ഖുന അടുത്ത ചോദ്യം, അൻത മിനൽ മൻസൂറ, നിങ്ങൾ മൻസൂറയിൽ നിന്നാണോ? ആ സമയത്ത് വീണ്ടും അറബി നഅം. വീണ്ടും ഷെയ്ഖുന തീർത്തില്ല, അൻത മിനൽ വഹ്ത്, അങ്ങ് മൻസൂറയിലെ വഹ്ത്തിൽ നിന്നാണോ? ആ സമയത്തും അറബി നഅം എന്ന് പറയാം. ആ രൂപത്തിൽ ഒരാളെ സസൂക്ഷ്മം അവരെ നാട്, അവരെ ഉപ്പ, അവരെ വല്യുപ്പ, അവരുടെ വീട്ടുപേരെല്ലാം അവിടുത്തേക്ക് കഷ്ഫായിക്കൊണ്ട് ഈ ലോകത്തെ നിയന്ത്രിച്ച് മുദബ്ബിറുൽ ആലമായി, Quthubul Aalam ആ കാലഘട്ടത്തിൽ ജീവിച്ച വലിയ വലിയ മശായിഖുമാർക്കൊക്കെ നിയന്ത്രണം നൽകി ഷെയ്ഖുൽ മശായിഖായി വിരാജിച്ചവരാണ് ഷെയ്ഖുന.